നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന Ethan glass and plywoods.
South Kondazhy Mayannur Vanadurga ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകളും ചടങ്ങുകളും നടന്നു. നിരവധി ഭക്തർ പങ്കുകൊണ്ടു. South Kondazhy Mayannur N S S കരയോഗത്തിന് സമീപമുള്ള വനദുർഗ ക്ഷേത്രത്തിൽ വിവിധ വിശേഷാൽ പൂജകൾ നടന്നു. നിരവധി ഭക്തർ പങ്കുകൊണ്ടു. പണ്ട് ബ്രാഹ്മണ ഭൂമിയായിരുന്ന സ്ഥലത്താണിപ്പോൾ ക്ഷേത്രം നിലകൊള്ളുന്നത്. വനദുർഗ, ഭദ്രകാളി എന്നീ ചൈതന്യങ്ങളാണ് മുഖ്യപ്രതിഷ്ഠ. കൂടാതെ ഉപദേവതമാരായി ഗണപതി, ധർമ്മശാസ്താവ്, സുബ്രഹ്മണ്യൻ, ഭൈരവൻ, ദക്ഷിണാമൂർത്തി എന്നീ പ്രതിഷ്ഠകളും ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു. കൂടാതെ നാഗകന്യകയും ക്ഷേത്രത്തിന് പുറത്ത് ആരാധിക്കുന്നുണ്ട്. നിരവധി ഭക്തരുടെ ആഗ്രഹ സാഫല്യത്തിന് ക്ഷേത്രത്തിലെ ഓരോ വഴിപാടുകളും ഫലം കണ്ടിട്ടുണ്ട് എന്നാണ് ഭക്തർ സാക്ഷ്യപ്പെടുത്തുന്നത്.
நான் சென்னையிலேருந்து வரேன். ஆஹ் ஆஹ் இந்த கோவிலை பற்றி ஒரு ஃப்ரெண்டு சொல்லி தெ- தெரிய வந்தது. எவ்ரி சண்டே, எல்லா சண்டேயும் there is a grand puja. So நான் ஒரு மூணு மாதமாக இந்த கோவிலுக்கு வந்துட்டுருக்கேன் every Sunday. Generally the experience is very good. There is a நல்ல ஒரு ஆரா இருக்குது, நல்ல ஒரு ஒரு good feel and divine presence feel பண்ண முடியுது. ஸோ நானும் என் ஒய்ஃபும் we come every Sunday, I mean every first Sunday of the month இந்த ப்ரோக்ராம், இந்த பூஜாக்கு.
കുറേ കാലമായി. ഇപ്പോൾ ഞങ്ങളിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇവിടെ വരുന്നത്. നല്ല അനുഭവങ്ങളാണ് ഇവിടെ വന്ന് തൊഴുതിട്ടും പൂജകളും ചെയ്തിട്ടും. പിന്നെ ഓരോ ദോഷങ്ങളുണ്ടെന്ന് പറയുമ്പോൾ ഇവിടെ വന്ന് അത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റേതായിട്ടുള്ള റിസൾട്ട് കിട്ടാറുണ്ട്.
കിട്ടുന്നുണ്ട്.
ഞങ്ങൾ കോയമ്പത്തൂരിൽ നിന്നാണ്. അച്ഛൻ കോഴിക്കോടാണ്, അമ്മ ചിറക്കൽ കോവിലകം.
ആ,
അച്ഛൻ കോഴിക്കോട് സാമൂതിരി കുടുംബത്തിലെയാണ്.
ഓക്കെ.
വളരെ നല്ല അനുഭവങ്ങളാണ് എല്ലാം കൊണ്ടും. നല്ല സമാധാനമാണ്. ഗുരുജിയെ കണ്ട് ഇതൊക്കെ ഒന്ന് ചോദിച്ച് പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമ്മളതുപോലെ ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഇത് കാണാനുണ്ട്.
മാസത്തിലെ ആദ്യ ഞായറാഴ്ചയാണ് ക്ഷേത്രം തുറന്ന് പൂജകൾക്കായി ഒരുങ്ങുന്നത്. നിരവധി ഭക്തരാണ് കാര്യസിദ്ധിക്കായും സന്താന ഭാഗ്യത്തിനായും ഇവിടെ എത്താറുള്ളത്. C C V news, Kondazhy.